Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Melattur സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ലാബും ഫിസിയോതെറാപ്പി യൂണിറ്റും നവീകരിച്ചു. നവീകരണം പൂർത്തിയാക്കിയ സംവിധാനങ്ങൾ പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa ഉദ്ഘാടനം ചെയ്തു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച ഫണ്ട് വിനിയോഗിച്ചാണ് പദ്ധതികൾ നവീകരിച്ചത്.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നവീകരിച്ച ലാബിന്റെയും ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെയും ഉദ്ഘാടനമാണ് പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa നിർവഹിച്ചത്. വാർഷിക പദ്ധതിയിൽ 19 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ആധുനിക രീതിയിലുള്ള ഉപകരണങ്ങൾ ഒരുക്കിക്കൊണ്ട് ലാബ് നവീകരണം പൂർത്തീകരിച്ചത്. ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾക്കായി 2 ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ നവീകരണ പ്രവർത്തനം രോഗികൾക്കേറെ ആശ്വാസകരമാകുമെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മുഹമ്മദ് അലി പറഞ്ഞു.
ഏകദേശം 19 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ ലാബ് നന്നായിട്ട് സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ ഓട്ടോ അനലൈസർ എന്ന് പറയുന്ന ഈ സാധനം ഏകദേശം 14 ലക്ഷം രൂപയാണ്. അതേപോലെ തന്നെ ഇലക്ട്രോലൈറ്റ് ഇപ്പോൾ നോക്കാനുള്ള ഒരു സംവിധാനം, പിന്നെ അതുപോലെ തൈറോയിഡിൻ്റെ ഇത് വരും. ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്യുമ്പോൾ ഏകദേശം 58 ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. 64 ടെസ്റ്റുകളാണ് നമുക്ക് ചെയ്യാനുള്ളത് സിഎച്ച്സിയിൽ. അതിൽ ആറെണ്ണം തൈറോയിഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഏകദേശം 58-ഓളം ടെസ്റ്റുകൾ ഇപ്പോൾ നമുക്ക് ഇവിടെ ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇതൊരു ഗ്രാമപ്രദേശമാണ് നമ്മുടെ ഈ ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് അതും പൈസ ഭയങ്കര കുറവാണ്. സംഗതി HMC ചെറിയ പൈസ ഇതിന് വാങ്ങുന്നുണ്ട്, ഇതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതിന്. എന്നാൽ തന്നെയും പുറത്ത് ചെയ്യുന്നതിനേക്കാൾ അതിൻ്റെ മൂന്നിൽ ഒരു ഭാഗം കൊടുത്തിട്ട് ഇവിടെ നമുക്ക് ജനങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇതുകൊണ്ടുള്ളൊരു ഗുണം. ഏതായാലും അത് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അതിന് വേണ്ടി നമ്മളെ സഹായിച്ചു. അത് ഈ മെഷീൻ ഇവിടെ എത്തിക്കാൻ അവർ ഇത് നടത്തി. അതിനത് പ്രത്യേകം നമ്മൾ അഭിനന്ദിക്കുകയാണ്, നന്ദി പറയുകയാണ്.
ഇനി മുതൽ എല്ലാ ദിവസങ്ങളിലും മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ രാവിലെ 9 മുതൽ പകൽ 1 മണിവരെ ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ പ്രവർത്തനം ലഭ്യമാകും. നിലവിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളായാണ് ഫിസിയോതെറാപ്പി യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസിസ് പട്ടിക്കാട് അധ്യക്ഷത വഹിച്ചു. Block member V Kamalam, health inspector Abhilash, medical officer doctor Muhammad Ali, palliative nurse സൂര്യ എന്നിവർ സംബന്ധിച്ചു. News bureau, Melattur.